അങ്ങനെ ഒരു ചൈതന്യമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ വഴികാട്ടി തരാനും നമ്മൾ തളർന്നു പോകുമ്പോൾ ഒരു ബലമായി നിൽ നമ്മളെ ഉണർത്തി പിടിച്ചു നിർത്തി ഹോൾഡ് ചെയ്ത് നിർത്താൻ, താഴോട്ട് പോകാതെ ഒരു കൈ ഇങ്ങനെ താങ്ങായി നിൽക്കാനും ഒക്കെ പരദേവതയുടെ ശക്തി നമ്മളെ സഹായിക്കും. അച്ഛൻ്റെ തല അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ മൂക്ക് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ പരദേവതയുടെ ഒരു ചൈതന്യവും നമ്മുടെ ദേഹത്തുണ്ട്. നമ്മളെ കാക്കാൻ വേണ്ടി നമ്മുടെ പൂർവികർ വളരെ ഭദ്രമായിട്ട് വളരെ കഷ്ടപ്പെട്ട് സാധനയൊക്കെ ചെയ്തുണ്ടാക്കി ഉണർത്തിയെടുത്തൊരു ശക്തിയാണ്.
നമ്മൾ ഈ പരദേവതകളെ കുറിച്ച്, പരദേവ പരദേവത പ്രാധാന്യം ഇതെല്ലാം ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടി സ്വന്തം പരദേവത ഏതാണ്, എവിടെയാണ് എന്നറിയാത്ത ഒത്തിരി പേരുണ്ട്. അതിനുള്ള പരിഹാരങ്ങളും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിലും ഈ പരദേവത എന്ന് പറയുന്നത് എല്ലാവരുടെ ജീവിതത്തിലും പ്രധാനപ്പെട്ട ഒന്നാണെന്ന്
അത് അറിയാതെ കണ്ടുപിടിക്കാതെ അതെങ്ങനെ കണ്ടുപിടിക്കും എന്നൊക്കെ വിചാരിച്ചുള്ള ഒരു വിഷമത്തിലാണ് ഓരോരുത്തരും.
അതിനിപ്പോ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക ശരിക്കും?
അതായത് പരദേവത എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിലാണ്, നമ്മുടെ ഉള്ളിലുണ്ട് പരദേവത. കാരണം വർഷങ്ങൾ, അതായത് കോടാനുകോടി വർഷം മുമ്പ് തന്നെ നമ്മളുടെ പൂർവികർ ദൈവങ്ങളെയൊക്കെ ആരാധിച്ചിരുന്നു. സനാതനധർമ്മത്തിൽ അങ്ങനെയാണ് പറയുന്നത്. അപ്പം ദൈവങ്ങളെയൊക്കെ ആരാധിച്ചിരുന്നു. അപ്പം അതാണ് നമ്മുടെ കുലദേവത, കുലത്തിൻ്റെ ദേവതയാണ്. നമ്മളിപ്പോൾ ഈ ഇപ്പം എറണാകുളത്ത് താമസിക്കുന്നുണ്ടാവില്ല, ചേർത്തല താമസിക്കാലം ഇത് ഇവിടെയൊന്നും അല്ലായിരുന്നു നമ്മൾ.
ഉം.
വർഷങ്ങൾ നൂറ്റാണ്ടുകൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറത്തേന്നെ ഒരു തുടക്കമുണ്ട്. അപ്പം അവിടെയുള്ള പൂർവികർ വെച്ചാരാധിച്ചിരുന്ന ഒരു സങ്കല്പം, അതാണ് നമ്മുടെ കുലദൈവം. അപ്പം കുലദൈവം കഴിഞ്ഞിട്ട് വരുന്നതാണ് കുടുംബദൈവം അല്ലെങ്കിൽ പരദൈവം എന്നൊക്കെ പറയുന്നത്. പരദേവത എന്ന് പറയണത് നമ്മുടെ പൂർവികർ, അതായത് നമ്മുടെ അച്ഛനോ അച്ഛൻ്റെ അച്ഛനായിരിക്കില്ല, അച്ഛൻ്റെ അച്ഛൻ, അതിൻ്റെ തല അടുത്ത പൂർവികനായിട്ടുള്ള ആൾ, ആരോ നമ്മുടെ കുടുംബത്തിൻ്റെ ഒരാൾ വളരെ ഭക്തിയോടെ വളരെ തീക്ഷണമായ ആഗ്രഹത്തോടെ ദേവിയോ അല്ലെങ്കിൽ ദേവനെയോ ഒരു ദേവനെയോ ഒരു ദേവിയോ വളരെ തീക്ഷണമായിട്ട് പ്രസാദിപ്പിച്ച് അവരുടെ വരം വാങ്ങിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാണ്? പിന്നെ പിന്തുല പിൻതലമുറക്കാർക്ക് എല്ലാ അനുഗ്രഹവും ഉണ്ടാവണം, അവരെ തെറ്റുകുറ്റങ്ങൾ പുറത്ത് അവരെ ശാശ്വതമായൊരു സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും നിലനിൽക്കുന്ന ഒരു ചൈതന്യം അവരിലേക്കും കൂടി വരണേ എന്ന് പറഞ്ഞിട്ടാണ് അവർ ആരാധിച്ചിരുന്നത്. അപ്പം ദേവി പ്രസാദിച്ച് അങ്ങനെ തന്നെ ചെയ്തു. പിന്നീട് നമ്മൾ തിരക്കുള്ള ആളുകളായി ഗ്രാമപ്രദേശത്ത് നിന്ന് ടൗണിൽ വന്നു, ജോലിയായി, കാര്യങ്ങളായി, എല്ലാമായപ്പോൾ നമ്മൾ ഈ സങ്കല്പങ്ങളൊക്കെ മറന്നുപോയി. അപ്പം മറന്നുപോയപ്പോഴെന്താ പ്രശ്നമെന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പോഴും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അമ്മയെ കാണാതെ നമ്മൾ ഈ ചരട് പോയ പട്ടം പോലെ നമ്മൾ ആകാശത്തിൻ്റെ അങ്ങേ അറ്റത്തേക്കൊക്കെ നടന്നിട്ട് ഒരു കൺട്രോൾ ഇല്ലാതെ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലെ ആശങ്കകളും, പൈസ ഉണ്ടാവും ചിലർക്ക്, പക്ഷെ കാര്യങ്ങളൊന്നും അങ്ങോട്ട് ശരിയാവണില്ല, മനസ്സമാധാനമില്ല, സന്തോഷമില്ല, അടിക്കടി ആപത്തുകൾ, രോഗം, കടം, അങ്ങനെ ഇങ്ങനെയൊക്കെ വരുന്നു. എന്നാൽ അതിനുള്ള സാഹചര്യങ്ങളല്ല, നമ്മൾ ഓൾറെഡി എല്ലാം കൊണ്ടും റിച്ചാണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്, പക്ഷേ അനുഭവം വേറെയാവും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഇങ്ങനെ അന്വേഷിച്ച് ഒരു പരദേവതാ സങ്കല്പത്തിലേക്ക് നമ്മുടെ നാട്ടിൽ നമ്മുടെ അമ്മ, നമ്മുടെ കാരണവന്മാരെ വെച്ചാരാധിച്ചിരുന്നൊരു ദേവത, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഇത് ഈ ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട് നമ്മൾ ഓരോ സ്ഥലത്ത്. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഈശ്വര ഇനി ആരോട് പോയി ചോദിക്കും ഇതൊക്കെ, ഈ പരദേവതനെ ഇനി എങ്ങനെ കണ്ടുപിടിക്കും? കാരണം നമ്മുടെ നമ്മുടെ പൂർവികരായ നമ്മുടെ അച്ഛൻ്റെ തല അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ മൂക്ക് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ പരദേവതയുടെ ഒരു ചൈതന്യവും നമ്മുടെ ദേഹത്തുണ്ട്. അപ്പോൾ ആ ദേഹ ആ ചൈതന്യം കെട്ടുപോകാതെ നമ്മളൊന്ന് ഉണർത്തിച്ച്, അപ്പം നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയോട് രാവിലെ പിണങ്ങി ഇറങ്ങിയാലും വൈകുന്നേരം അമ്മേ എന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ ചായയായിട്ട് അമ്മയുണ്ടാവും. ഇതുപോലെ ഒരു സങ്കല്പമാണ് പരദേവതാ സങ്കല്പം. അപ്പോൾ നമ്മളൊന്നും കണ്ടിട്ടില്ല, നമ്മുടെ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ വിട്ടുപോയി എന്ന് വെച്ച് അമ്മയ്ക്കൊരു താപം ഉണ്ടാവും, ശോ അവളെന്നെ വിളിച്ചില്ലല്ലോ, അല്ലാതെ ദേഷ്യമില്ല. എല്ലാവരും പറയും പരദേവതാ കോപം, അങ്ങനെയില്ല, കോപിക്കില്ല, അമ്മമാരൊരിക്കലും കോപിക്കില്ല.
ഉം ഉം.
അപ്പൊ പരദേവതാ കോപം എന്നൊരു സങ്കല്പമില്ല. പരദേവതയുടെ ഒരു താപം, ഒരു പ്രസൻസ് ഇല്ലായ്മ, ഒരു ചൈതന്യം നമ്മളിൽ പതുക്കെ പതുക്കെ അണഞ്ഞു പോവുക അതിൽ. അപ്പൊ നമ്മൾ ആ ശ്രേയസിനെ ബാധിക്കും. ഇത് പറഞ്ഞ് നമ്മളിനി പരദേവത്തെ പരക്കം പാഞ്ഞുള്ള നമ്മുടെ ഈ സിറ്റി ലൈഫിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജീവിതത്തിൻ്റെ ഇടയിൽ ചിലരൊക്കെ കടൽ കടന്നൊക്കെ ഒത്തിരി ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്നൊക്കെ ഇപ്പോൾ പരദേവനെ അന്വേഷിച്ചു പോയാൽ ഒന്നും കിട്ടപ്പെടു കിട്ടാൻ വഴി കുറവാണ് പലർക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പരദേവത എന്നൊരു എൻ്റെ ഉള്ളിലുള്ള ആ ചൈതന്യം, എന്നെ നയിക്കുന്ന ആ ചൈതന്യം ഒന്ന് സങ്കല്പിച്ച് നമ്മളൊരു വിളക്ക് കത്തിച്ചാൽ മതി. നമ്മളുടെ പൂജാമുറി ഇല്ലാത്തവർ പൂജാമുറി ഇല്ലല്ലോ എനിക്കെന്ന് വിചാരിക്കേണ്ട. നമ്മൾ ഇറങ്ങുന്ന വഴിയിൽ എവിടെയെങ്കിലും ഒരു ശുദ്ധവും വൃത്തിയും ഒക്കെ ഉള്ള ഒരു സ്ഥലത്ത് നമ്മുടെ പരദേവതയാണ് എന്ന് സങ്കല്പിച്ച് വേണമെങ്കിൽ ഒരു ഫോട്ടോ വയ്ക്കാം, വേണമെന്നില്ല, ഒരു പിന്നെ ഒരു ചിരാതിൽ കുറച്ച് നല്ലെണ്ണ ഒരു തിരിയിട്ടിട്ട് ഇതെൻ്റെ അമ്മയാണ്, എൻ്റെ പരദേവതയാണ്, ഞാൻ അമ്മയോടെല്ലാം പറയുവാണെന്ന്, എൻ്റെ പരദേവത എന്നെ കാത്തോണം, പണ്ട് എൻ്റെ പൂർവികന്മാരെ എങ്ങനെ കാത്തു സംരക്ഷിച്ചു പോന്നു അതേപോലെ തന്നെ അതിലും കുറച്ചുകൂടി കാര്യമായിട്ട് എന്നെ കാണണം, ഞാൻ ഒറ്റയ്ക്കാണ്, നമ്മുടെ സങ്കടങ്ങൾ അമ്മയോടെന്ന പോലെ നമ്മൾ പറയുക. ദേവത അത് എടുക്കും. കാരണം നമ്മളുടെ ആ ഒരു വിളിക്ക് വേണ്ടി, ആ ഒരു പ്രസൻസിന് വേണ്ടി ഇരിക്കുന്ന ആളാണ്, ഒരമ്മയാണ്. അല്ലാതെ ദേവതാ സമ്പൽ ദേവിയാകണം എന്നില്ല, ദേവനായാലും അതേപോലെ മനസ്സതാണ്, മാതൃഹൃദയം പോലെ തന്നെയാണ്. അപ്പൊ ആ വിളിപ്പുറത്ത് ഭഗവാന് ഭഗവാനോ അല്ലെങ്കിൽ ഭഗവതിയോ എത്തി. ആരെന്ന് നമ്മൾ അറിയണ്ട, അവർക്കറിയാം നമ്മളെ, അവർക്കറിയാം ഇത് ഇന്ന ആളാണ്, ഇന്ന ആളുടെ പരമ്പരയിലുള്ള ആളാണ്, അയാൾ എന്നെ ഇങ്ങനെ സംരക്ഷിച്ചു, ഞാനെന്ന് അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്, മക്കളെ നോക്കാം, സംരക്ഷിക്കാം, കുട്ടി എന്നെ മറന്നുപോയി, ഇപ്പം അവൻ്റെ വിളി എവിടെയായാലും നമ്മുടെ കുട്ടികൾ നമ്മളെ എവിടെ നമ്മെ എന്ന് വിളിച്ച് നമുക്ക് തിരിച്ചറിയുന്ന പോലെ തന്നെ ദേവി പ്രത്യക്ഷത്തിൽ വരികയും നിരന്തരമായി നമ്മളങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. എല്ലാ ദിവസവും ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ നല്ലൊരു കാര്യം, വീട്ടിൽ കുട്ടിയുടെ ഒരു പിറന്നാൾ വന്നു, നമ്മുടെ ഒരു വെഡിങ് ആനിവേഴ്സറി വന്നു, നമുക്ക് വീട്ടിൽ എന്തെങ്കിലും ഒരു ശമ്പളത്തിൻ്റെ ഒരു ഹൈക്ക് വന്നു, എന്ത് വന്നാലും നമ്മൾ ആദ്യം ഓടി വന്ന് നമ്മുടെ അമ്മയോട് പറയുന്ന പോലെ ദേവിയെ കണ്ടു വണങ്ങി, ഇത്രയൊക്കെ സാധിച്ചു തന്നതിന് നന്ദി, എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം, ഇനിയും ഞാനത് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ തൊട്ട് വഴി വണങ്ങിപ്പോയിക്കോളൂ. പരദേവതയെ അന്വേഷിച്ച് നടക്കണ്ട, പരദേവത അവിടെ എത്തി. നമ്മൾ ആരെന്ന് അന്വേഷിക്കണ്ട, നമ്മളെ അവരന്വേഷി അവർക്കറിയാം. അപ്പോൾ പരദേവതയെ തിരക്കി നടക്കുകയോ പരദേവത അങ്ങനെ പരദേവത അറിയാത്തതുകൊണ്ട് ഞാൻ പരദേവതയെ നോക്കുന്നില്ല എന്ന് എക്സ്ക്യൂസ് ഒന്നും പറയണ്ട, അറിയണ്ട.
ഉം.
പക്ഷെ ആ ഒരു ചൈതന്യം ഒരു വിത്തിൽ ഒരു വിത്തിൻ്റെ ഉള്ളിൽ ഒരു മഹാവൃക്ഷം ഇരിക്കുന്ന പോലെ തന്നെയാണ് നമ്മളെ കാക്കാൻ വേണ്ടി നമ്മുടെ പൂർവികർ വളരെ ഭദ്രമായിട്ട് വളരെ കഷ്ടപ്പെട്ട് സാധനയൊക്കെ ചെയ്തുണ്ടാക്കി ഉണർത്തിയെടുത്തൊരു ശക്തിയാണ്. ആ ശക്തി നമ്മൾ ഒന്നുകൂടി ഊതി ഒരു ചെറിയ ഊതലിലൂടെ അതിനെ വീണ്ടും ആ കനലിനെ ഉണർത്തിയെടുക്കാൻ സാധിക്കും. അത് വേണ്ടതാണ്. കാരണം പരദേവതമാരില്ലാതെ അല്ലെങ്കിൽ അങ്ങനെ ഒരു ചൈതന്യമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ വഴികാട്ടി തരാനും നമ്മൾ തളർന്നു പോകുമ്പോൾ ഒരു ബലമായി നിൽ നമ്മളെ ഉണർത്തി പിടിച്ചു നിർത്തി ഹോൾഡ് ചെയ്ത് നിർത്താൻ, താഴോട്ട് പോകാതെ ഒരു കൈ ഇങ്ങനെ താങ്ങായി നിൽക്കാനും ഒക്കെ പരദേവതയുടെ ശക്തി നമ്മളെ സഹായിക്കും. അപ്പോൾ ആ ഒരു ഇത് മതി. അല്ലാതെ പരദേവത അങ്ങനെയാണ്, പരദേവത ഇങ്ങനെയാണ്, നിങ്ങൾ എവിടെയായിരുന്നു അപ്പോഴാ അവിടെ നിന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വരണം, ആരോടൊക്കെയോ അന്വേഷിക്കണം, അതൊക്കെ നമ്മളെ കൺഫ്യൂഷൻ ഉണ്ടാക്കും. അതിന് ഇന്നത്തെ കാലത്ത് നമുക്ക് അപ്പോൾ കുറേ വേസ്റ്റ്, ടൈം വേസ്റ്റ് ആവുന്നു. നമ്മൾ ചിന്തയിൽ വളരെ ഒരു സങ്കീർണ വിഷയമായി മാറുന്നു പരദേവത. വളരെ സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാവുന്ന, വളരെ അമ്മയെപ്പോലെ, അമ്മയുടെ സ്നേഹം പോലെ, അങ്ങനെ നറുനിലാവ് പോലെയൊക്കെ നമ്മളെ വന്നിങ്ങനെ തഴുകി തലോടി നിൽക്കുന്ന ഒരു ശക്തിയാണ്. അപ്പം അത് നല്ലതല്ലേ അങ്ങനെ ഒന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പരദേവതാ സങ്കല്പങ്ങൾ ഒരിക്കലും നമ്മൾ വിട്ടുകളയണ്ട, ചേർത്ത് പിടിക്ക്. ചേർത്ത് പിടിക്കുമ്പോൾ വീട്ടിലുണ്ട നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ആ ക്രമം, ആ താളം, പ്രപഞ്ച താളത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇപ്പം താളം വിട്ടുപോയി നമ്മൾ ഓരോരുത്തരും ഓരോ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചരട് പൊട്ടിയ പട്ടം പോലെ ആകാശത്തിലാണ് നമ്മൾ. പക്ഷെ നമ്മളെ എങ്ങോട്ട് പറ എങ്ങോട്ടാണ് പോകണമെന്ന് നമുക്ക് തന്നെ ദിശയില്ല. നമ്മൾ എവിടേക്കോ ഇങ്ങനെ പോകുന്നു. ഈ എന്താണ് കുത്തൊലുക്കിൽപ്പെട്ട് പോയൊരു ഇല പോലെ, അല്ലെങ്കിൽ ചരട് പോയ പട്ടം പോലെ. നമ്മൾ ഉയരത്തിലാണ്, നമ്മൾ വേഗത്തിലാണ്. പക്ഷെ ആ വേഗം നമ്മൾ ചെന്ന് നിൽക്കുന്നത് എവിടെയാണ് നമ്മൾക്ക് പോലും അറിയാത്തൊരു ഒരു ഒരു കൺഫ്യൂഷൻ. ആ കൺഫ്യൂഷനൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും, അല്ലാതെ പുറത്ത് അല്ലെങ്കിൽ നമ്മൾ കണ്ട് മുട്ടുന്ന ഒരാൾ ഒരിക്കലും നമ്മൾ അറിയാത്ത ഒരാളായിരിക്കും. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയൊരു സംശയം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ആപത്ത് അല്ലെ, അതെല്ലാം ആ ഒരു വ്യക്തിയുടെ ഒരു മൊഴിയിൽ നിന്ന് മാറും. അത് ഇപ്പൊ പരദേവത എന്ന് പറയുമ്പോൾ പരദേവത ഇങ്ങനെ ഫോട്ടോയിലോ അല്ലെങ്കിൽ ശില്പരൂപത്തിലോ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ദേവത അങ്ങനെയല്ല വരുന്നത്. ആളായിട്ടോ ആശയമായിട്ടോ ഒക്കെ വരാം. അത് നമ്മൾ ഉണർത്തിയെടുക്കണം, അത്രയേ ഉള്ളൂ. പരദേവതയെ അങ്ങനെ ഭയപ്പെടുവൊന്നും വേണ്ട, അത് അന്വേഷിച്ചലയണ്ട. സിമ്പിൾ പക്ഷെ മോസ്റ്റ് പവർഫുൾ. അങ്ങനെ ചെയ്തു വരുമ്പം ജീവിതത്തിന് താളം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ എന്നിട്ട് പരദേവതയൊക്കെ നല്ല ക്രമമായിട്ട് പ്രപഞ്ച താളത്തിലേക്ക് വന്നു. അപ്പോൾ നമ്മുടെ ഗ്രഹനിലയിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടായി, നമ്മൾക്ക് അനിഷ്ട സംഭവങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മളെ പരദേവത തന്നെ പറയും, ഇന്ന അസ്ട്രോളജറെ പോയി നീ കാണൂ, നിനക്കുള്ള വഴിപാട് അവിടെയുണ്ട്, നിനക്കുള്ള ഇന്ന ദേവിയെ തൊഴൂ, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് ചെന്ന് നീ മാർഗം അന്വേഷിക്കൂ എന്ന് പറയാം. അപ്പോഴാണ് നമ്മൾ ഈ അസ്ട്രോളജറെ കാണുക എന്ന് പറഞ്ഞാൽ ഒരുപാട് അസ്ട്രോളജർമാരുണ്ട്, എവിടെ ഏത് മേഖലകളിലും ഇപ്പോൾ അവഗാഹം ഇല്ലാത്തവരും അവഗാഹം ഉള്ളവരും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ചെന്ന് പെടുന്നത് എവിടെ എന്നുള്ളതാണ് അവിടെ പരദേവതാ സങ്കല്പത്തിന്റെ പ്രാധാന്യം. നമ്മൾ ചെന്ന് പെടുന്ന നമ്മളൊരു ചിലപ്പോൾ നമ്മളൊന്നും അറിയാത്ത ഒരാളായിരിക്കും, ഈ കഷ്ടപ്പാടാണല്ലോ ഒരു ജ്യോത്സ്യനെ ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ച് ചെല്ലുന്ന ഏറ്റവും നല്ല ആളാണ്. നമുക്കത് എല്ലാം കൊണ്ടും ഒരു മാർഗദർശിയായി വരണമെന്നുണ്ടെങ്കിൽ ഈ പരദേവതയുടെ ചൈതന്യം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരാളിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ജോലി അന്വേഷിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ പല പല ജോലികൾ പല പല വാഗ്ദാനങ്ങളിലൊക്കെ പെട്ട് നഷ്ട പൈസയും മാനവും ഒക്കെ പോകുന്ന ആൾക്കാരുണ്ട്. ആ ഒരു സാഹചര്യം ദേവി ഈ പരദേവത നമ്മളെ കാക്കും. അതൊക്കെയാണ് പരദേവതാ സങ്കല്പത്തിന്റെ പ്രാധാന്യം.
Thank you ma'am.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.